ഈ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഞാൻ എഴുതിയ ഒരു ചെറിയ കൃഷ്ണഭക്തി ഗാനം ഒന്ന് കേട്ടു നോക്കാം. പീലിത്തിരുമുടിച്ചൂടി നിൽക്കുമെൻ കണ്ണനെ കണി കാണണം, പാൽ നിലാവൊളി തൂകുമ ചെറുപുഞ്ചിരി കണി കാണണം. പീലിത്തിരുമുടി ചൂടി നിൽക്കുമെൻ കണ്ണനെ കണി കാണണം, പാൽ നിലാവൊളി തൂകുമ ചെറുപുഞ്ചിരി കണി കാണണം. നീലവാനം നോക്കി നിൽക്കുമ നീലമേനിയെ പുൽകണം, കാതിനമൃതം നൽകിടുന്നൊര കോലക്കുഴൽ വിളി കേൾക്കണം. വെണ്ണവാരി തിന്നുമാ കരം പുണ്യമായി എന്നിൽ ചേർക്കണം, വെണ്ണവാരി തിന്നുമാ കരം പുണ്യമായി എന്നിൽ ചേർക്കണം. എണ്ണമറ്റൊരൻ ദുഃഖമൊക്കെയും വെണ്ണ പോലെ അങ്ങലിയണം. എൻ്റെ മാത്രം കണ്ണനാകുവാനെന്തു ഞാനിനി നൽകണം, എൻ്റെ മാത്രം കണ്ണനാകുവാനെന്തു ഞാനിനി നൽകണം. എൻ്റെ ജന്മം നിൻ മുന്നിൽ വച്ചിട എൻ്റെ കാർമുകിൽ വർണ്ണനെ. പീലിത്തിരുമുടി ചൂടി നിൽക്കുമെൻ കണ്ണനെ കണി കാണണം, പാൽ നിലാവൊളി തൂകുമ ചെറുപുഞ്ചിരി കണി കാണണം.